ൂടി കേരളത്തിന്റെ ആരാണെന്ന് ജൂനിയർ ജൂനിയർ ഗജവീരന്മാരുടെ വളരെ തമ്പുരാർ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ് വടക്കേ അറ്റത്തായി വേണാട്ടം ശ്രീകുമാർ മധ്യഭാഗത്തായി തെക്കുഭാഗത്തായി വട്ടമഞ്ചാവ് മണികണ്ഠൻ ആസ്പവിളികളും കയ്യറ്റികളുമായി പ്രോത്സാഹിപ്പിക്കുകാരായണനെ സ്പോൺസർ ചെയ്യുന്നത് കുമ്പളം ശശി അഭിലാഷ് ബിയാർ രതീഷ് ദേശീ ബാബു പിരേഷ് എ എൻ ദേവനന്ദ പ്രസാദ് എല്ലാവരും നല്ല രീതിയിൽ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം താല്പര്യപ്പെടുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് കേരളത്തിന്റെ ആണ് കേരളത്തിലെ ഇളമുഖ തമ്പുരാന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ കൈയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് താല്പര്യപ്പെടുകയാണ്

മത്സരം തുടങ്ങി ഏകദേശം രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ് ഇനി ഏകദേശം അഞ്ചു മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ തിടം വെള്ളുന്നൊള്ളിക്കുന്ന ആന ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക ആർപ്പുവിളികളും കൂടി പ്രോത്സാഹിപ്പിക്കുക

ആവേശം തീരെ പോരാ ആവേശം മത്സരമാണ് ഈ മല്ലികാർജ്ജുന മണ്ണിലൂടെ നടക്കുന്നത് ആവേശം പോരാ പോരട്ടെ അങ്ങനെ പോരട്ടെ ഏകദേശം മൂന്ന് മിനിറ്റ് നാപ്പത്തിരണ്ട് സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത് വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ മധ്യഭാഗത്തായി തെക്കു ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് ആവേശം ഉയരട്ടങ്ങനെ ഉയരട്ടെ ും കയ്യടികളുമായി കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് മത്സരം ഏകദേശം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത് കൈയടിച്ചും ആർക്കിടികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക మణికండన్య వినారాయణ వేళా శ్రీకుమార్ మధ్య భాగ్ ఆకా విలాష్ణు నారాయణ తెగ తా వణ ആന സ്പോൺസർമാരുടെ അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് എല്ലാവരും ആനികളും അങ്ങനെയുമായി പ്രോത്സാഹിപ്പിക്കണം താല്പര്യപ്പെടുകയാണ് മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് ഏകദേശം ഏകദേശം ഒരു ഒരു മിനിറ്റ് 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 സമയം സമയം ആറ് കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആറ് കുഴികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ലൈൻ അമ്പിയർമാർ ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് മണിനാഥൻ കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ് അവസാനഘട്ടത്തെ എല്ലാരും നല്ല രീതിയിൽ കയ്യെടുത്ത് പോകുക മത്സരം ഘട്ടത്തിലേക്ക് അവസാന ഘട്ടത്തിലേക്ക് അവസാനഘട്ടത്തേക്ക് ഏതാനും നിമിഷങ്ങൾക്കും മണിനാഥം നിങ്ങൾ കേൾക്കുന്നതാണ് വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക സെക്കൻഡുകൾ മാത്രമാണ് സെക്കൻഡുകൾ മാത്രമാണ്